സിപിഎം ചിറ്റാരിക്കാൽ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി പുതിയതായി നിർമ്മിച്ച ഓഫീസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി 3-ന് ഉദ്ഘാടനം ചെയ്യും.
Anoop Gold, Main Road, Cherupuzha.
സിപിഎമ്മിന് ചിറ്റാരിക്കാൽ ടൗണിൽ പുതിയ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഒരുങ്ങി. കുന്നങ്കൈ റോഡിൽ നിർമ്മിച്ച മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം നവംബർ 3-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടന പരിപാടി, പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന പരിപാടി ഈ നവംബർ മാസം 3-ാം തീയതി ഉച്ചയ്ക്ക് 2:30-ന് ആദരണീയനായ കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വികസന വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഉദ്ഘാടന പരിപാടിയിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും നമ്മുടെ നാട്ടിന്റെ എംഎൽഎ ആയിട്ടുള്ള സഖാവ് എൻ രാജഗോപാൽ ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ആയിട്ടുള്ള കെ.പി. സതീശൻ സഖാവ് കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് സാബു എബ്രഹാം ചടങ്ങിൽ സംബന്ധിക്കും. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് എ അപ്പൂട്ടേട്ടൻ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് പി.ആർ. ചാക്കോ, സഖാവ് സി.ജെ. സജിത്ത് തുടങ്ങിയ ആളുകളും യോഗത്തിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കും.
നമുക്കിവിടെ ഇന്ന് ഉള്ള പല സ്ഥാപനങ്ങളും എന്ന് പറഞ്ഞാൽ ഇന്ന് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കയ്യിലിരിക്കുന്ന തകർച്ച നേരിടുന്ന ഒരു ഘട്ടം. അത് വലിയ തോതിൽ ഇവിടെ സാമ്പത്തിക രംഗത്ത് സാധാരണ കൃഷിക്കാരുടെ വലിയ കുഴപ്പങ്ങളുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇപ്പുറത്ത് നമ്മൾ വളരെ നല്ല നിലയിൽ ജനങ്ങളുടെ അംഗീകാരം നേടിക്കൊണ്ട് സത്യസന്ധമായി കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു പാർട്ടിയുടെ കേന്ദ്രം എന്ന നിലയിൽ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പാർട്ടിക്ക് മുന്നോട്ട് വളരാനുള്ള വലിയൊരു പ്രചോദനം ഇതിനകത്തുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ തലമുറയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇത് അവരുടെ കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നതിനും പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും ഈ ഓഫീസ് ഉപകരിക്കുമെന്നുള്ളതാണ്.
ഓഫീസ് ഹാളിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ സിപിഎം ലോക്കൽ സെക്രട്ടറി എൻ.വി. ശിവദാസൻ, മുതിർന്ന നേതാക്കളായ പി.കെ. മോഹനൻ, ജോസ് പതാലിൽ എന്നിവരും ടി.ജി. ശശിധരനും പങ്കെടുത്തു.
ജന്മി നാടുവാഴിത്തത്തിന് എതിരായിട്ടുള്ള പോരാട്ടം നടത്തി വീര രക്തസാക്ഷിത്വം വഹിച്ച മുനിയംകുന്ന് സഖാക്കളുടെ പേരിലാണ് ഈ ആഫീസ് മന്ദിരം നാമകരണം ചെയ്തിരിക്കുന്നത്. അനശ്വരരായ മുനിയംകുന്ന് സഖാക്കളെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മറക്കാൻ കഴിയില്ല. അവരുടെ നാമധേയത്തിൽ തന്നെ ഈ ആഫീസ് നിർമ്മിക്കണം എന്നുള്ളത് നിർമ്മാണ കമ്മിറ്റിയുടെ ഈ പാർട്ടിയുടെ എല്ലാം വലിയൊരു ആഗ്രഹമായിരുന്നു. malayoram മേഖല എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിൽ പാർട്ടിക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തൊരു മേഖല.
അവിടെ കടന്നു ചെല്ലുന്നതിന് വേണ്ടി പാർട്ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഒരു ആഫീസും അതുപോലെ അടിസ്ഥാനപരമായ മറ്റ് സൗകര്യങ്ങളും അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവാണ് ഈ രീതിയിലൊരു ആഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറായത്, മുന്നോട്ട് വന്നത്.
മൺമറഞ്ഞ നേതാക്കളായ E Madhavan master, Paval Kunhikannan, P K Damodaran, N Sreedharan, C P Narayanan Nair, P Raghavan Nair എന്നിവരുടെ ഫോട്ടോകൾ ഓഫീസിൽ കെ പി സതീഷ് ചന്ദ്രൻ അനാച്ഛാദനം ചെയ്യും. ചിറ്റാരിക്കാലിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പ്രസംഗിക്കും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.